ഇനി ഞാൻ കുറച്ച് കഴിക്കണം, ഷുഗർ കൂടും. കൊടുക്കും.
അത് മെൽറ്റായി പോവും.
ഇതല്ലേ?
ഐസ്ക്രീം അല്ലേ ഇത്?
അകത്തേക്ക് അവർ തിന്നു, പുറത്തുള്ള വേറെ സംഭവം കാണുന്നത്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു മതി? ഇത് പുള്ളി ചെയ്യണം.
അത് ചെയ്തിട്ട് കൊടുക്കാം, അവൻ ചെയ്തിട്ട്.
എന്നിട്ട്
താഴോട്ട് പുഷ് ചെയ്യണം, കംപ്ലീറ്റ് പുഷ് ചെയ്യണം, തറ വരെ.
നമ്മൾ താഴോട്ട് പുഷ് ചെയ്യണം.
ഓക്കെ, കംപ്ലീറ്റ് പുഷ് ചെയ്യട്ടെ.
തറ വരെ കൂടി ചെയ്യണം.
ആ.
തറ വരെ പോയോ?
ആ, ഇനി ഇതെങ്ങനെ?
തിരിച്ചിട്ട് അതങ്ങ് ഊരി കിടന്നാൽ മതി. തിരി തിരികെ ടെസ്റ്റ് ചെയ്യുക.
ഇങ്ങനെയാ?
ആ, സൈഡ് ടെസ്റ്റ് ചെയ്യും. ആ, എന്നിട്ട് എടു, ക്യാപ്പ് വെക്ക്, ക്യാപ്പ് വെക്ക്, ക്യാപ്പ്. പിന്നെ എടുക്കാൻ പറ്റില്ല, ക്യാപ്പ് എടുക്കാൻ പറ്റുന്നില്ല മതി.
ആ, പറ്റി. ഇനി നോക്കട്ടെ.
എന്റെ മൊബൈൽ എന്തെങ്കിലും വരുന്നില്ല?
വാട്ടച്ചോവ.
അതാ ഞാനും പറഞ്ഞത്. പക്ഷെ മമ്മിക്കും ചേർന്ന് ഇഷ്ടമായി, അവന് ഒത്തിരി ഇഷ്ടമായി.
ഇത് മറ്റേ എനിക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആവുന്നു.
ആ, ഫ്രിഡ്ജിൽ തണുപ്പിച്ച് കുടിക്കാം. എൻ്റെ തണുപ്പിച്ച് കുടിക്കാം. ഉണ്ടെങ്കിൽ ഉണ്ടോ എൻ്റെ?
അവിടെ പൊട്ടിച്ചില്ല, പൊട്ടിക്കണ്ട. എന്നെ വേണ്ടി തരാം.
അത് വീട്ടിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് നാളെ കുടിക്കാം.
പിടിച്ചാലും വെള്ളം വെള്ളം.
നമ്മുടെ തേങ്ങാ വെള്ളമേ. തായ്ലൻഡിൻ്റെ പ്രൊഡക്റ്റാണ്. തണുത്തപ്പം കുറച്ച് രസമുണ്ട് കേട്ടോ. ഒന്ന് മുറിച്ച് നോക്കണമെന്നുണ്ടായിരുന്നു. അതെങ്ങനെ മുറിക്കും എന്നുള്ളതാണ്. ഇനിയുണ്ട് വെള്ളം. മുറിച്ച് നോക്കാനായിട്ട് കത്തി, വലിയ കത്തിയൊന്നുമില്ല. നോക്കട്ടെ നമ്മുടെ കത്തിപ്പാത്രം. ഇതിലേതേലും ഓക്കെ ആണോ? ഇതൊന്ന് നോക്കിയാലോ. തേങ്ങ പൊതിക്കുന്ന പോലെ പൊതിച്ചെടുക്കേണ്ടത്.
കണ്ടോ? അപകടമാണ്. നമ്മുടെ കത്തിപ്പത്രത്തിൽ വലിയ കത്തിയൊക്കെ ഉണ്ട് ഇനി. പക്ഷെ അടുത്ത മാരകായുധം. ഓ, പ്രദേശം മുഴുവനായി. നാട്ടിലാണെങ്കിൽ വല്ല കോടാലിയോ വലിയ കത്തിയോ വല്ലതും ഒക്കെ വെച്ച് രണ്ട് വെട്ട് കൊടുത്താൽ മതി. ഓസ്ട്രേലിയയിൽ അത് പറ്റില്ലല്ലോ. എന്താണേലും സക്സസ്ഫുള്ളായിട്ട് നമ്മൾ പൊട്ടിച്ചു. ഓ, തേങ്ങായുണ്ട്, കരിക്കുണ്ട്, തേങ്ങ വെള്ളമുണ്ട്, ചീക്ക മണവുമുണ്ട്. നമുക്ക് മുറിച്ച് കഴിച്ച് നോക്കിയാലോ.
സത്യം പറഞ്ഞാൽ ഇത് നല്ലതായിരുന്നു. പക്ഷേ ഇതൊന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് അതെടുക്കാൻ ടൈം കിട്ടിയത് കേട്ടോ. തിരക്കായിരുന്നു, ഒരു ചെറിയൊരു ചീക്കച്ചവയായി. പക്ഷേ നമ്മൾ കുറച്ച് ശർക്കരപ്പൊടിയും കൂടെ ഇട്ടിട്ട് അപ്പം ഞാനിവിടെയെല്ലാം വൃത്തിയാക്കട്ടെ. Tata, bye bye. പോരാ പോരാ. ഓസ്ട്രേലിയൻ പാഷൻ ഫ്രൂട്ട് കാണിച്ചു. ഇത് ആൻറ്റിയുടെ വീട്ടിലുണ്ടായതാട്ടോ, കുറേ ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സീസണാണ്. അപ്പം വർക്ക് പ്ലേസിലാണെങ്കിലും ഓരോരുത്തർ വീട്ടിലുണ്ടാകുന്ന അവിടെ കൊണ്ട് സ്റ്റാഫ് റൂമിൽ വെക്കുക. ഇപ്പോൾ ഈയിടെ കുറേ കിട്ടിയായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിങ്ങനെ ചുമന്നിരിക്കും ഈ ഭാഗത്ത്, ഈ പോർഷൻ ഇതിങ്ങനെ നല്ല മധുരമാണ്. നമ്മൾ സ്പൂണൊന്നും എടുക്കത്തില്ല, ചുമ്മാ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ രണ്ട് കുത്ത് കുത്തും. എന്നിട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ ഓസ്ട്രേലിയൻ പാഷൻ ഫ്രൂട്ടിൻ്റെയും ഓസ്ട്രേലിയൻ കരിക്കിൻ്റെയും വിശേഷങ്ങൾ. പോട്ടെ, ബൈ ബൈ.